ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നൈറ്റ് വർക്കിലാണ്. പകൽ പെരുംചൂട്, പണിയെടുക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എന്തായാലും പണി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ രാത്രി വർക്കെടുക്കുകയാണ്. അപ്പോൾ ഇതാക്കി നമ്മൾ രാത്രി കിണർ താത്തലാണെന്ന്, വെള്ളം കുറവുള്ള കിണറാണ്. അപ്പോൾ അതൊന്ന് താത്തിയിട്ട് സ്റ്റോറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് പണി ഏറ്റെടുത്ത് വന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കിണറിൻ്റെ മുകളിൽ കുറേ പുല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് വൃത്തിയാക്കുകയാണ്. ലൈറ്റ് ബൾബൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പണിയെടുക്കണത്. കണ്ണ് കാണണ്ടേ മക്കളെ? രാത്രി ആയാലും ചൂടിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ഉണ്ടാ മുതലാളി വേർത്ത് ഒലിച്ചിനുണ്ടാ. മുതലാളി കാണില്ല. കിണർ അത്യാവശ്യം വലിപ്പമുള്ളൊരു കിണറാണ്. 20 കോല് താഴ്ചയുണ്ട്. അതിനേക്ക് ഒരു കോലും കൂടി താത്തണം, എന്നാലേ വെള്ളം സ്റ്റോർ ആവുള്ളൂ. അപ്പം ആ ടാസ്ക് ഏറ്റെടുത്തിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
നമ്മളെ വർക്കൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടോ. രാത്രി ആയിന്. സമയം എത്രയായി? സമയം 2 മണിയായി. ഒന്നൊക്കെ ഒന്ന് കോരി താത്തി കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ പതുക്കെ ആകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വെള്ളം കൂടുതലായി കിട്ടാൻ വേണ്ടിയിട്ട് അടി ഇടിച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ നിർത്തി കേട്ടോ. മണ്ണൊക്കെ വാരി കയറ്റിയാണ്.